എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുന്ന അറിയിപ്പുണ്ട്, വീടുകളിലെത്തി വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന അറിയിപ്പുമുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതായി CITU വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും CITU general secretary Elamaram കരീമുമായുള്ള ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. മെയ് 1 മുതലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം കൊണ്ടുവരാൻ ഉത്തരവിട്ടിരുന്നത്. ഇനി ട്രേഡ് യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നും CITU വ്യക്തമാക്കി. Kerala driving school workers union 20-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സമരം മാറ്റിവെച്ചതായും പ്രസിഡന്റ് KK Divakaran അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങൾ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മെയ് 1 മുതൽ ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ നിലവിൽ വരുമെന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നത്. അടുത്ത അറിയിപ്പ്, ഇരുചക്രവാഹനങ്ങൾ പോലീസ് വീട്ടിലെത്തി പിടിച്ചെടുക്കും. ഇതിന്റെ നടപടികൾ ആരംഭിച്ചു. ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ടിൽ പോലീസ് 32 വാഹനങ്ങളാണ് ഇതുവരെ പിടിച്ചെടുത്തത്. ഇരുചക്രവാഹനങ്ങളിലെ അഭ്യാസ പ്രകടനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ 26 പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും 4 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസുകളിൽ നിന്നും 4,70,750 രൂപ പിഴയായി ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട് എന്ന പേരിലുള്ള പരിശോധനയെ തുടർന്നാണ് നടപടി. 32 ഇരുചക്ര വാഹനങ്ങളും പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വാഹനത്തിൽ രൂപമാറ്റം വരുത്തി അമിത വേഗത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിന്റെ വീഡിയോ വിവിധ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ട്രാഫിക് IGയുടെ കീഴിലുള്ള ട്രാഫിക് റോഡ് സേഫ്റ്റി സെൽ സമൂഹ മാധ്യമങ്ങളിൽ പരിശോധന നടത്തിയാണ് കുറ്റവാളികളെ കണ്ടെത്തുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ നിർദ്ദേശപ്രകാരം ADGP PM Ajith Kumar, ഗതാഗത കമ്മീഷണറും ADGPയുമായ S Sreejith എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസിലെയും മോട്ടോർ വാഹന വകുപ്പിലെയും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തി വാഹനങ്ങൾ പിടിച്ചെടുത്ത് കേസെടുക്കുന്നത്. അപ്പൊ ഇരുചക്ര വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നവരും അതിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതും അവ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നവരും ശ്രദ്ധിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ പിഴയും നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും കേസ് എടുക്കുന്നതുമാണ്. നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾ നിയമലംഘനം നടത്തുന്നത് നേരിട്ട് ശ്രദ്ധയിൽപ്പെടേണ്ടതില്ല. നിങ്ങൾ നിയമലംഘനം നടത്തുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ മാത്രം മതി എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാലാവധിക്ക് ശേഷം ഒരു വർഷം കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായില്ല എങ്കിൽ ലൈസൻസ് പുതുക്കുന്നതിനുള്ള അപേക്ഷ നിരസിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ആക്ടിൽ വ്യവസ്ഥയുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാത്തവർക്ക് ലൈസൻസ് പുതുക്കാൻ ടെസ്റ്റ് ബാധകമായി 2019-ൽ പുറപ്പെടുവിച്ച സർക്കുലർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് എറണാകുളം കുറുമശ്ശേരി സ്വദേശിയായ സെബാസ്റ്റ്യൻ ജേക്കബ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഈ നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു കാര്യം വാഹനമുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, വാഹനത്തിന്റെ RCയിൽ നിങ്ങളുടെ പുതിയ നിലവിലുള്ള മൊബൈൽ നമ്പർ അല്ല എങ്കിൽ അത് ഉടൻ അപ്ഡേറ്റ് ചെയ്ത് ആക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ആ നമ്പർ ആധാറുമായും ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. ഇല്ല എങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള പിഴ 3 ഇരട്ടി വരെ ആയേക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.